സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ലളിതാ സഹസ്രനാമത്തിലെ നാമങ്ങൾ നോക്കുന്നതിന് മുമ്പ് സഹസ്രനാമങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരം നാമങ്ങൾ ഒരുമിച്ച് ഒരു മന്ത്രമായിട്ട് നമുക്കെടുക്കാം. അല്ലെങ്കിൽ ഓരോ നാമവും അതിലത്തെ ഓരോ നാമവും ഒരു മന്ത്രമാണ്. അങ്ങനെയും മന്ത്രങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് പിന്നെ ഒരു നമ്മുടെ ഉള്ളിലെ ഒരു ഒരു മനോബലത്തെ കൂട്ടാം. അപ്പോൾ നമ്മൾ നാമങ്ങൾ ജപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മനനാൽ ത്രായതേ ഇതി മന്ത്രമെന്നാണ്. അപ്പോൾ മനനം ചെയ്യുന്തോറും അത് നമ്മളെ രക്ഷിക്കുന്നു, ത്രായതേ രക്ഷിക്കുന്നു. ഇനി നമുക്ക് നമ്മൾ നിർത്തിയത് മുന്നൂറ്റി മുപ്പതാമത്തെ കാദംബരി പ്രിയ എന്നുള്ള സ്ഥലത്താണ്. അതായത് കാദംബരി എന്ന അത് ഒരു സരസ്വതിയുടെ പര്യായമാണ് എന്നും അപ്പോൾ സരസ്വതിക്ക് പ്രിയപ്പെട്ടവൾ എന്നുമാണ് അതിൻ്റെ അർത്ഥം എന്നും പറയാം. അല്ലെങ്കിൽ കദംബപ്പൂവ് വാറ്റിയുണ്ടാക്കിയ ഒരു മദ്യം അതിനെ ഇഷ്ടപ്പെടുന്നവൾ, അങ്ങനെയും പറയാം. ഇനി മുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം വരദ. വരദ എന്ന് പറയുമ്പോൾ വരങ്ങൾ ദാനം ചെയ്യുന്നവൾ. വരങ്ങൾ ദാനം ചെയ്യുന്നവൾ ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയ ഉപാസകന്മാർക്ക് പോലും ദേവി വരങ്ങൾ ദാനം ചെയ്യുന്നു എന്ന് പറയുന്നു. ഇനി മുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ നാമം വാമനയന. വാമനയന വാമങ്ങളായ നയനങ്ങൾ, സുന്ദരങ്ങളായ കണ്ണുകളുള്ളവൾ, സുന്ദരി എന്നാണ് അർത്ഥം. അപ്പോൾ പൂജാമാർഗങ്ങളിൽ ഒന്നാണ് വാമം. അപ്പോൾ വാമത്തെ നയിക്കുന്ന, അതിനെ നയിക്കുന്നവൾ എന്നും പറയാം. അപ്പോൾ വാമമാർഗത്തിലുള്ള ആധാരവിധികളിലേക്ക് ഉപാസകനെ നയിക്കുന്നവൾ, അതാണ് വാമ, സുന്ദരങ്ങളായ നയനങ്ങളുള്ളവൾ, കണ്ണുകളുള്ളവൾ എന്ന അർത്ഥമുണ്ട്. അല്ലെങ്കിൽ കർമ്മഫലങ്ങളിലേക്ക് നയിക്കുന്നവൾ, അല്ലെങ്കിൽ കർമ്മത്തിന് ഫലം പ്രദാനം ചെയ്യുന്നവൾ. അങ്ങനെ നമ്മുടെ ഏതൊരു കർമ്മവും ഒരു ചെറിയ മനസ്സിൽ ചിന്ത പോലും ഒരു കർമ്മമാണ്. അത് നല്ലതല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ഫലം, അതിനുള്ള തിരിച്ചടിയും കിട്ടും, ഉടനെ തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഒരാളുടെ ജീവിതം എന്താണെന്ന് നോക്കിയാൽ അയാളുടെ ചിന്തകൾ എന്താണെന്ന് മനസ്സിലാവും. അയാളുടെ ജീവിതം എന്ന് പറയുന്നതാണ് അയാളുടെ ചിന്ത. അപ്പം അയാൾ അല്ലെങ്കിൽ അയാളുടെ ചിന്തയാണ് അയാളുടെ ജീവിതം. ജീവിതം ശരിയില്ലെങ്കിൽ ചിന്തകൾ ശരിയല്ല എന്നാണ് അർത്ഥം. ഇനി അടുത്ത നാമം മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നാമം വാരുണി മതവിഹ്വല. അതായത് വാരുണിയിൽ നിന്നുണ്ടായ മതം കൊണ്ട് വിഹ്വലയായവൾ. ഇപ്പോൾ വാരുണി എന്ന് പറയുന്ന ഈന്തപ്പനയിൽ നിന്നെടുക്കുന്ന ഒരു തരം മദ്യമാണ്. ആ മദ്യം സേവിക്കുക മൂലം സ്വന്തം ആ ഉന്മത്തയായവൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഇനി ഇനി വായു ദേവത ആത്മ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നാഡിക്ക് വാരുണി, ശരീരത്തിലുള്ള ഒരു നാഡിക്ക് വാരുണി എന്ന് പേരുണ്ട്. അങ്ങനെയാണെങ്കിൽ വാരുണി നാഡിയെ ജയിച്ച രോ യോഗിയാണ് വാരുണിമാൻ. അപ്പോൾ വാരുണി നാഡിയിൽ അത് വാരുണി നാഡിയിൽ നിന്ന് ഉണ്ടാവുന്നതാണത്രേ ആത്മ ആനന്ദം. അപ്പോൾ ആ ആത്മ ആനന്ദം തന്നെ അതിലൂടെ ആത്മ ആനന്ദം ലഭിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. അതായത് വാരുണിയിൽ നിന്നുണ്ടായ മതം കൊണ്ട് വിഹ്വലയായവൾ എന്നാണ് ഒരു വാരുണി വാരുണി മത വിഹ്വല എന്നതിന് അർത്ഥം. ഇനി മുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ നാമം വിശ്വാത്മിക, വിശ്വത്തേക്കാൾ ഉത്കൃഷ്ടയായവൾ. അപ്പോൾ ഒരു വിശ്വാ വിശ്വത്തിൻ്റെ അധിപനായ രുദ്രൻ്റെ രൂപം ധരിച്ചവൾ. അപ്പോൾ ദേവിയുടെ രൂപം, മഹാദേവിയുടെ രൂപം എന്ന് പറയുന്നത് തന്നെയാണ് രുദ്രൻ്റെ രൂപം അല്ലെങ്കിൽ ശിവൻ്റെ രൂപം. അപ്പോൾ പിന്നെ ക്ഷിതി തുടങ്ങിയ മായാതത്വങ്ങളേക്കാൾ ഉത്കൃഷ്ടയായവൾ, എല്ലാ തത്വങ്ങളേക്കാളും ശ്രേഷ്ഠയായവൾ എന്നാണ് അർത്ഥം. ഇനി മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമം വേദവേദ്യ, വേദങ്ങളാൽ അറിയപ്പെടുവാൻ യോഗിയായവൾ. വേദങ്ങളാൽ അറിയപ്പെടുവാൻ യോഗിയായവൾ, അതാണ് വേദവേദ്യ. നാല് വേദങ്ങളാണല്ലോ, ഋക്ക് ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം. ഈ നാല് വേദങ്ങൾ ദേവിയുടെ ആസ്ഥാനം. ദേവിയുടെ ആസ്ഥാനം അല്ലെങ്കിൽ ഗൃഹം എന്ന് പറയുന്നത് ചിന്താമണി ഗൃഹമാണ്. അതിൻ്റെ നാല് ഗോപുരദ്വാരങ്ങളായിട്ട് ശ്രീപുര വർണ്ണനയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ദേവതാ ദർശനം സാധ്യമാകണമെങ്കിൽ ഈ ഒരു പ്രവേശന ദ്വാരത്തിലൂടെ അകത്ത് കടക്കണം. അതുകൊണ്ട് വേദങ്ങളിലൂടെ ദേവിയെ അറിയാൻ കഴിയണം, അല്ലെങ്കിൽ അറിയാൻ കഴിയും. അപ്പോൾ വേദസ്വരൂപിണിയായ ലോകമാതാവാണ് ലളിതാംബിക എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാണ് മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമം വേദവേദ്യ. ഇനി മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം വിന്ധ്യാചല നിവാസിനി, വിന്ധ്യാചലത്തിൽ വസിക്കുന്നവൾ. അതായത് ലോകങ്ങളെ ധരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്, പോഷിപ്പിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. പിന്നെ അതുപോലെ വിധാതാവ് എന്നതിൻ്റെ ആ സോറി കേട്ടോ, അതല്ല, മാറിപ്പോയി. മുന്നൂറ്റി മുപ്പത്തി ആറ് വിന്ധ്യാചല നിവാസിനി, വിന്ധ്യാചലത്തിൽ വസിക്കുന്നവൾ. അതായത് ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്, വൈവസ്വതേന്തരേ പ്രാപ്തേ അഷ്ടാവിംശതിമേ യുഗേ ശുംഭോ നിശുംഭശ്ചൈവാന്യ ഉത്പത്സേതേ മഹാസുരോ നന്ദഗോപഗൃഹേ ജാത യശോദാഗർഭസംഭവഃ തതസ്ഥോ നാശയിഷ്യാമി വിന്ധ്യാചല നിവാസിനി. അവിടെ ദേവിയുടെ ജനനം നന്ദഗോപഗൃഹത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു വിന്ധ്യാചല നിവാസിനിയാണ് ദേവി എന്ന് അവിടെ പറയുന്നുണ്ട്.
ആ ദേവി മാഹാത്മ്യം പതിനൊന്നാം അധ്യായം നാരായണീ സ്തുതിയിൽ. അപ്പോൾ അത് അവിടെ നോക്കിയാലും ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം മനസ്സിലാവും. ഇനി മുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ നാമം വിധാത്രി. വിധാത്രി എന്ന് പറയുമ്പോൾ വിധാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് വിധാത്രി. സൃഷ്ടികർത്രി അല്ലെങ്കിൽ ബ്രഹ്മപത്നി. വിധാതാവ് പറഞ്ഞാൽ ബ്രഹ്മാവിനെയാണ് നമ്മളെപ്പോഴും വിധാതാവ് എന്ന് പറയാം. അപ്പോൾ വിധാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം സൃഷ്ടികർത്രി അല്ലെങ്കിൽ ബ്രഹ്മപത്നി, വിധിക്കുന്നവൾ എന്നൊക്കെ അർത്ഥമുണ്ട്. പിന്നെ ലോകങ്ങളെ ധരിക്കുന്നവൾ എന്നർത്ഥമുണ്ട്, പോഷിപ്പിക്കുന്നവൾ എന്നർത്ഥമുണ്ട്. ഇനി മുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം വേദജനനി, വേദങ്ങളെ ജനിപ്പിക്കുന്നവൾ. വേദങ്ങൾ ദേവിയുടെ ഇച്ഛയനുസരിച്ച് രൂപം പൂണ്ടവയാകയാൽ അവയുടെ ജനനിയായി ദേവിയെ വാഴ്ത്തുന്നു. ഇനി അപ്പോൾ വേദങ്ങളുടെ അമ്മ ആണ് ദേവി എന്നാണ് പറയുന്നത്. കുണ്ടലിനി ശക്തിയിൽ നിന്നാണ് വേദങ്ങളുണ്ടായത്. അപ്പോൾ കുണ്ടലിനി ദേവി തന്നെയാണ്, കുണ്ടലിനി എന്ന് പറയുന്നതും ദേവി തന്നെയാണ്. ഈ അർത്ഥത്തിൽ ദേവി വേദജനനി ആണ്. ഇനി മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം വിഷ്ണുമായ. വിഷ്ണുമായ വിഷ്ണുമായാരൂപിണി, വിഷ്ണുവിൻ്റെ മായയാണ് ദേവി എന്ന് പറയുക. അപ്പോൾ ആ വിഷ്ണുമായ രൂപിണിയായിട്ട് വന്നിരിക്കുന്ന ദേവി. അതുകൊണ്ടാണ് ചാപ്റ്റർ സെവൻ ഭഗവത്ഗീതയിൽ പറയുന്നത് ത്രിഭിർഗുണമയൈർഭാവൈ ഏഭി സർവമിതം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യ പരമവ്യയം എന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയുന്നു ദേവി ഹി ഏഷാ ഗുണമയി മമ മായാ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഹ. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട് ഏഴാമത്തെ ചാപ്റ്ററിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങളിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന വിഷ്ണുമായയുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ജഗത്ത് മുഴുവൻ എൻ്റെ മായയാണ് അർജുന എന്ന് അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതാണ് ത്രിഭിർഗുണമയർഭാവേ ഏബി സർവമിതം ജഹ ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യ പരമവ്യയം. എല്ലാ ജീവജാലങ്ങളും അതിൽ മോഹിതരായിട്ട് മാറുന്നു, എന്നാൽ അതിനൊക്കെ അതീതരായിട്ട് അതീതനായിട്ടുള്ള എന്നെ അറിയുന്നില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെയാണ് പിന്നെ ഇവിടെയും പറയുന്നത് വിഷ്ണുമായ. അപ്പോൾ വിഷ്ണുമായ എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ മായ തന്നെയാണ് ദേവി എന്ന് പറയുന്നത്. അതാണ് വിഷ്ണുമായാരൂപിണിയാണ് ദേവി എന്ന് പറയുന്നത്. ഇനി മുന്നൂറ്റി നാൽപ്പതാമത്തെ നാമം വിലാസിനി, അതായത് വിലാസത്തോടു കൂടിയവൾ. വിലാസം സ്ത്രീക്ക് പ്രിയ ദർശനം കൊണ്ടുണ്ടാകുന്ന ചേഷ്ടയാണ് വിലാസം. അതായത് പിന്നെ സ്ത്രീയുടെ ഗുണങ്ങളെയൊക്കെ പറയുമ്പോൾ വലിയ മധുരമായിട്ടുള്ള സംഭാഷണം, ലീല, ചകിതഭാവം, ഇതൊക്കെ സ്ത്രീയുടെ ഒരു ചില പിന്നെ സഹജമായിട്ടുള്ള ഭാവങ്ങളാണ്. അപ്പോൾ മഹാകാമേശൻ്റെ ശിവൻ്റെ നിരന്തര സാമീപ്യം കൊണ്ട് ആണ് ഈ കൊണ്ട് ആണ് ഈ തരത്തിലുള്ള എന്താ പറയുക ഭാവങ്ങൾ ദേവിക്കുണ്ടായത് എന്നും ഈ ഇതുകൊണ്ട് അർത്ഥമാക്കാം. അല്ലെങ്കിൽ ചിന്താമണി ഗൃഹാന്ത ഗൃഹത്തിലെ ദേവിയുടെ പീഠത്തെ സേവിച്ച് നിൽക്കുന്ന ദേവിമാരിൽ ഒരാളുടെ പേര് വിലാസിനി എന്നാണ്. ആ ദേവിയെ കുറിക്കുന്നു ഈ ഒരു നാമം. അപ്പോൾ ചിന്താമണി ഗൃഹം എന്ന് പറയുന്നത് ദേവിയുടെ ആസ്ഥാനമാണ്. അതിൻ്റെ ദേവിയുടെ പീഠത്തെ പീഠത്തിനടുത്തായിട്ട് സേ ആ ദേവിയെ സേവിച്ച് നിൽക്കുന്ന ദേവിമാരിൽ ഒരാളാണ് വിലാസിനി. അപ്പോൾ അങ്ങനെയും ആ പേരിൻ്റെ അർത്ഥം പറയാം. അല്ലെങ്കിൽ ബ്രഹ്മരന്ധ്രത്തിൽ, വിലം എന്ന് പറഞ്ഞാൽ ബ്രഹ്മരന്ധ്രം, ദാ ഇവിടെയാണ് ബ്രഹ്മരന്ധ്രം. ആ ബ്രഹ്മരന്ധ്രത്തിൽ ആസീനയായവൾ അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥം. അപ്പോൾ ഈ സുഷുമ്ന നാഡിയിലൂടെ നമ്മൾ ഈ നമ്മുടെ ഷഡ്ചക്രങ്ങൾ, നമ്മുടെ ശരീരത്തിലെ ഷഡ്ചക്രങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നത്. അങ്ങനെ മോക്ഷമാർഗം, മോക്ഷത്തിൽ മോക്ഷത്തിലേക്ക് കടക്കണമെങ്കിൽ ഈ ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി, മോക്ഷമാർഗത്തെ രോധിച്ച് ബ്രഹ്മരന്ധ്രത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ അപ്പോൾ നമ്മൾ മോക്ഷം കിട്ടുക അല്ലെങ്കിൽ ഈ ദേഹ ദേഹി ദേഹത്തിൽ നിന്ന് പോകുമ്പോൾ ഈ ബ്രഹ്മരന്ധ്രം ത്തിലൂടെയാണ് ദേഹി പുറത്തു പോകുന്നത്. അപ്പോൾ ആ ബ്രഹ്മരന്ധ്രത്തിൽ ആസീനയായവൾ എന്നുള്ള അർത്ഥമാണ് വിലാസിനി. അപ്പോൾ അങ്ങനെ വിലാസത്തോട് കൂടിയവൾ എന്നും വിലാസിനി എന്ന പദത്തിന് അർത്ഥമുണ്ട്. അപ്പോൾ ഒരു പദത്തിന് തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പല അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പറയാം, പിന്നെ അല്ലെങ്കിൽ ദേവിയുടെ കഥകളുമായിട്ട് ബന്ധപ്പെട്ട അർത്ഥങ്ങൾ പറയാം. അങ്ങനെ ഒരു പിന്നെ ആ പിന്നെ ദേവിയുടെ രൂപമായിട്ട് അങ്ങനെ പല രീതിയിലും അതുകൊണ്ടാണ് ഒരു പദത്തിന് ഒരു നാമത്തിന് ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പതാമത്തെ നാമത്തിൽ നിർത്താം. വിലാസിനി, വിലാസത്തോട് കൂടിയവൾ എന്നുള്ള ഒരർത്ഥം ആണുള്ളത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.